സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സുവർണ അവസരം എന്ന പരസ്യവാചകത്തോടെ Chinese Academy ഇപ്പോൾ സ്ത്രീകൾക്കിടയിൽ എത്തിയിരിക്കുകയാണ്. മധ്യവയസ്കരായ ഭാര്യമാരെ ഉപേക്ഷിച്ച് മറ്റ് സ്ത്രീകളെ തേടിപ്പോകുന്ന പുരുഷന്മാർക്ക് വേണ്ടി ചൈനയിൽ സെക്സ് അപ്പീൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഭാര്യമാർക്ക് അവരുടെ ഭർത്താക്കന്മാർ വഴിതെറ്റുന്നത് തടയാനും മധ്യവയസ്കരായ ദമ്പതികൾക്കിടയിലെ വേർപിരിയലുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലുമാണ് ഈ ആശയവുമായി ഒരു Chinese Academy രംഗത്തെത്തിയിരിക്കുന്നത്. South China Morning Post report ചെയ്തതിനു പിന്നാലെ മധ്യവയസ്കരായ സ്ത്രീകൾക്കിടയിൽ നിന്നും വൻ സ്വീകാര്യതയാണ് ഇപ്പോൾ ഈ ക്യാമ്പിന് കിട്ടിയിരിക്കുന്നത്. മധ്യവയസ്കരായിട്ടുള്ള ദമ്പതികൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യമാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ ഉപേക്ഷിച്ച് മറ്റു സ്ത്രീകളെ തേടിപ്പോകുന്നത് തടയാനുള്ള മാർഗങ്ങളാണ് ക്യാമ്പിൽ പഠിപ്പിക്കുക എന്നാണ് അക്കാദമി വക്താക്കൾ പറയുന്നത്. പരീക്ഷണാർത്ഥത്തിൽ അക്കാദമിയുടെ ആദ്യ ക്യാമ്പ് നടന്നത് ജൂലൈയിൽ ഷെജിയാങ് പ്രവിശ്യയിലെ കിഴക്കൻ നഗരമായ ഹാങ്ഷൌവിൽ ആയിരുന്നു. നിരവധി സ്ത്രീകളാണ് അന്ന് ഈ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. 420 US dollar, അതായത് ഇന്ത്യൻ രൂപ ഏകദേശം 35,230 രൂപയാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനുള്ള ഫീസായി മേടിക്കുന്നത്. സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സുവർണാവസരമെന്ന പരസ്യവാചകത്തോടെയാണ് സ്ത്രീകളെ അക്കാദമി ക്യാമ്പിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ലൈംഗികത എന്നത് കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രമുള്ള ഒന്നല്ലെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. സ്നേഹത്തിന്റെ സാരാംശം എന്ന വിഷയത്തിൽ പ്രഭാഷണങ്ങളും ഓർഗാസം കൈവരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളുമാണ് ആദ്യ ദിവസത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ചുംബനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പങ്കാളിയുമായി എങ്ങനെ പ്രണയ നിമിഷങ്ങൾ പങ്കിടാമെന്നുമാണ് രണ്ടാം ദിവസത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് south China morning post വ്യക്തമാക്കിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ കൂടുതലും 35നും 55നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളായിരുന്നുവെന്നാണ് ഓൺലൈൻ സോഴ്സുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് സെക്സ് അപ്പീൽ അക്കാദമി എന്നറിയപ്പെടുന്ന കമ്പനിയാണ്.